തൃശൂരിലെ കനത്ത തോൽവിക്ക് പിറകെ പൊതുരംഗത്ത് നിന്ന് വിട്ടുനിൽക്കുമെന്ന വെളിപ്പെടുത്തലുമായി കെ മുരളീധരൻ. ഇനി മത്സരിക്കാനില്ലെന്നും കോൺഗ്രസിന്റെ ഒരു കമ്മിറ്റികളിലും പങ്കെടുക്കില്ലെന്നും വെറുമൊരു പ്രവർത്തകൻ മാത്രമാണ് ഇനിയെന്നും കെ മുരളീധരൻ പറഞ്ഞു.
ഇനിയൊരു മത്സരത്തിന് തൽക്കാലം ആലോചനയില്ല. കാരണം ഈ മത്സരിക്കാനുള്ളൊരു മൂഡ് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തൽക്കാലം പൊതുരംഗത്ത് തന്നെ തൽക്കാലം ഒന്ന് വിട്ടു നിൽക്കും. ഇവിടെ എൽ ഡി എഫ് ജയിച്ചിരുന്നെങ്കിൽ എനിക്ക് ദുഃഖം ഉണ്ടാവില്ലേ? നേമത്ത് കഷ്ടപ്പെട്ടിട്ടാണ് ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചത്. ആ സ്ഥാനത്ത് ഇവിടെ ഞാൻ മത്സരിച്ചിട്ട് പോലും അക്കൗണ്ട് തുറന്നു എന്നുള്ള ഒരു പ്രയാസം എനിക്കുണ്ട്.
കേരളത്തിൽ പ്രധാന മുന്നണികൾക്കൊപ്പം ബി ജെ പിയുടെ സാന്നിധ്യം വർദ്ധിച്ചത് കരുതലോടെ കാണണം. ന്യൂനപക്ഷ വോട്ടുകളിലുണ്ടായ വിള്ളലാണ് ബി ജെ പിക്ക് നേട്ടമുണ്ടായത്. തൃശൂരിൽ യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ പാളിപ്പോയി. വ്യക്തിയെയോ നേതാക്കളെയോ കുറ്റപ്പെടുത്തില്ല. ബൂത്ത് തല പ്രവർത്തനത്തിൽ യു ഡി എഫ് പരാജയപ്പെട്ടു. ഇനിയൊരു മത്സരത്തിന് ആലോചനയില്ല എന്നും മുരളീധരൻ പറഞ്ഞു. പൊതുരംഗത്ത് നിന്ന് തൽക്കാലം വിട്ടുനിൽക്കും. തനിക്കുവേണ്ടി പ്രചരണത്തിന് നേതാക്കളാരും വന്നില്ല. തൃശൂരിൽ ഇനി ചെറുപ്പക്കാർ വരട്ടെ. സംഘടനാ സംവിധാനം വളരെ പ്രയാസത്തിലാണ്. ഞാൻ മത്സരിച്ച മണ്ഡലത്തിൽ തന്നെ ബി ജെ പി അക്കൗണ്ട് തുറന്നതിൽ വിഷമമുണ്ട്. എന്നും കോൺഗ്രസുകാരനായിരിക്കും. സാധാരണ കോൺഗ്രസ് പ്രവർത്തകനായി തുടരും എന്ന് മുരളീധരൻ വ്യക്തമാക്കി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.